ഇത് നമ്മൾ ഇന്നലെ സെറ്റ് ചെയ്ത് വെച്ച നമ്മുടെ ആൽബിനോ സ്പോട്ടഡ് കാറ്റ് ഫിഷുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയ ടാങ്കാണ്. നമ്മൾ ഇന്നലെ വൈകുന്നേരം ഇതിനകത്തേക്ക് സൈഫൺ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് സൈഫൺ സെറ്റ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു വാട്ടർ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ ഇന്നലെ രാത്രി എങ്ങാനും മഴ പെയ്തിരുന്നു എങ്കിൽ ഈ ടാങ്ക് നിറഞ്ഞു പോവാതെ ഈ ഒരു ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സൈഫൺ നമ്മൾ വെച്ചത്. മാത്രമല്ല ഈ ഒരു സൈഫൺ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം ലീക്കേജ് ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും. കണ്ടില്ലേ, ഇപ്പോൾ ഇതിനകത്ത് നോക്കുമ്പോൾ ഏകദേശം നമ്മൾ ഇന്നലെ നിറച്ച അതേ വെള്ളം തന്നെയാണ് നിൽക്കുന്നത്. ഇന്നലെ വൈകിട്ട് തന്നെ ഞാൻ ഈ ഒരു സൈഫൺ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ ചെയ്ത ലോങ് വീഡിയോയിൽ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ സെപ്പറേറ്റ് ഷോർട്ട് വീഡിയോ ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ തന്നെ ഞാൻ വന്നത്. വേറൊരു കാരണം കൂടിയുണ്ട്, ഇപ്പോൾ ഇരുണ്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ ലീക്ക് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ മഴ പെയ്യുന്നതിന് മുമ്പ് വന്ന് നമ്മൾ നോക്കണം. അപ്പോൾ ടാർപോളിന് ലീക്കേജ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഈ ഒരു സൈഫണിൽ നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ നോക്കുമ്പോൾ ലീക്കേജ് കാര്യങ്ങളൊന്നും ഇല്ല. ഇന്നലെ നമ്മൾ വെച്ച അതേ അളവ് തന്നെ ഈ സൈഫണിൽ കാണിക്കുന്നുണ്ട് വാട്ടർ ലെവൽ. അപ്പോൾ വെള്ളം കുറഞ്ഞിട്ടില്ല. അതായത് ടാർപോളിന് എന്തെങ്കിലും ലീക്കേജ് ഉണ്ടെങ്കിൽ ഇപ്പോൾ വെള്ളം കുറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഈ സൈഫണിൽ കറക്റ്റ് ലെവൽ തന്നെ കാണിക്കുന്നുണ്ട്, കണ്ടില്ലേ? അതായത് നമ്മൾ ഇന്നലെ നിറച്ച അതേ ലെവലിൽ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ലീക്കേജ് കാര്യങ്ങളൊന്നും ഇല്ല എന്ന് കൺഫേം ആയി. അതുപോലെ തന്നെ ഇന്നലെ രാത്രി മഴ പെയ്തിരുന്നു എങ്കിൽ ഈ ഒരു സൈഫൺ തന്നെ വേണം നിറഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് ഒരു മുക്കാ ഭാഗത്തോളം വെള്ളം വരുന്ന രീതിയിലാണ്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഈ സൈഫൺ വഴി വെള്ളം പുറത്തേക്ക് പൊക്കോളും. അപ്പോൾ ടാങ്ക് നിറയില്ല. പിന്നെ മഴ പെയ്തിരുന്നു എങ്കിലും ചെറിയ ഇഷ്യൂ ആണ് ഇന്നലെ വൈകിട്ട്. കാരണം ഇതിൽ വെള്ളം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ലീക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാനായിട്ട് പറ്റില്ല. അപ്പോൾ ഭാഗ്യത്തിന് എന്തായാലും ഇന്നലെ രാത്രി മഴ പെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ രാവിലെ വന്നത് ഇരുണ്ട് കൂടുന്നുണ്ട്. അപ്പോൾ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ നമുക്ക് ഇത് ലീക്കേജ് ഉണ്ടോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഞാൻ ഓടി വന്നതാണ് ലെവൽ കുറഞ്ഞിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ലീക്ക് കാരണം വെള്ളം കുറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കുമ്പോൾ എല്ലാം ഓക്കെയാണ്. ഇനിയിപ്പോൾ മഴ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ഒന്ന് വന്ന് ചെക്ക് ചെയ്യാനുണ്ട്, ഈ ഒരു സൈഫൺ ഞാൻ സെറ്റ് ചെയ്ത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. പക്ഷേ അതിന് മാത്രം മഴ പെയ്യോ ഇല്ലയോ നമുക്കറിയില്ല. മാത്രമല്ല ഈ ഒരു ടാങ്കിൻ്റെ പകുതി ഭാഗത്തേക്കാണ് മഴ പ്രോപ്പറായിട്ട് കിട്ടുന്നത്. ബാക്കിയെല്ലാം നമ്മുടെ വീടിൻ്റെ സൺഷെയ്ഡും ട്രസ്സും നിൽക്കുന്നത് കൊണ്ട് ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു ഹാഫ് ഏരിയയിലാണ് മഴവെള്ളം വീഴുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വീണാൽ മാത്രമേ നമുക്ക് ഈ സൈഫൺ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. എൻ്റെ അറിവിൽ അത് കറക്റ്റായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. നമ്മൾ കറക്റ്റായിട്ട് തന്നെയാണ് വെള്ളം നിറച്ച് സെറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അതൊന്ന് നമുക്ക് കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കൺഫേം ചെയ്യാൻ പറ്റും. അപ്പോൾ ഹെവി ആയിട്ട് മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് വന്ന് നോക്കുന്നുണ്ട്. ആ സമയത്ത് ഞാൻ വേറൊരു ഷോർട്ട് വീഡിയോ ഇടാം. പിന്നെ നമ്മൾ ഇതുപോലെ സർഫസ് ഏരിയ കൂടിയ ടാങ്കുകൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് വലിയ PVC use ചെയ്യുന്നതാണ് നല്ലത് ഇതുപോലുള്ള സൈഫണുകൾക്ക്. അപ്പോൾ നമ്മൾ സാധാരണ യൂസ് ചെയ്യാറുള്ളത് 25 mm വയറിങ്ങിൻ്റെ PVC ആണ്. ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് നമുക്കത് വാങ്ങിക്കാൻ പറ്റിയില്ല. അപ്പോൾ വേറെ ഏതെങ്കിലും ദിവസം വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നത് ഈ ഒരു 19 mm PVCയും ജോയിൻറ്റുകളുമാണ്. അപ്പോൾ ഇന്നലെ വൈകിട്ട് തന്നെ നമ്മൾ ഈ ഒരു 19 mm PVCയും ജോയിൻറ്റുകൾ ഉപയോഗിച്ച് ഈ ഒരു സൈഫൺ ഉണ്ടാക്കി സെറ്റ് ചെയ്തു. നമ്മൾ ഓൾറെഡി ഈ ഒരു 19 mm PVC ഉപയോഗിച്ച് ഇത് ഉണ്ടാക്കിയത് കൊണ്ട് ഇനി 25 mm ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. PVCയും ജോയിൻറ്റും വാങ്ങി ഈ സെയിം അളവിൽ തന്നെ അങ്ങ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അങ്ങ് സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. രണ്ടാമത് അളവെടുക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല.